നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാഗ്യനിർഭാഗ്യങ്ങൾ ഒരു ചക്രം പോലെയാണ്, അതെപ്പോഴും കറങ്ങിക്കൊണ്ടേയിരിക്കും. ഗുണവും ദോഷവും മാറി മാറി നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടേയിരിക്കും. പലപ്പോഴും ശുഭകാര്യങ്ങൾ ആസ്വദിക്കാൻ ഒരു വ്യക്തിക്ക് കൈപ്പേറിയ കാലഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരും എന്നാണ് പറയുന്നത്. എന്തായാലും എൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന ഭാഗ്യസമയം എപ്പോഴാണ് എന്നത് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും, അല്ലെങ്കിൽ അതെല്ലാവരുടെയും മനസ്സിലുയരുന്ന ഒരു ചോദ്യം തന്നെയായിരിക്കും. നമ്മുടെ എല്ലാ അഭിലാഷങ്ങളും വിജയിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയത്തിനായിട്ട് നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നിങ്ങളുടെ നല്ല സമയം ഉടനെ വരുമോ എന്നുള്ളത് അറിയാൻ എന്താണ് വഴി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജ്യോതിശാസ്ത്രത്തിലും പുരാണങ്ങളിലുമൊക്കെ ഇത് സംബന്ധിച്ച് വിവരിച്ചിട്ടുണ്ട്. അതുപ്രകാരം നിങ്ങളുടെ നല്ല നാളുകൾ ഉടനെ വരുമോ എന്നറിയാൻ അത് കാട്ടിത്തരുന്ന ചില സൂചനകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അങ്ങനെയുള്ള ചില സൂചനകളെക്കുറിച്ചാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു സമയം അല്ലെങ്കിൽ നല്ല ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ നമ്മളൊരു സ്ഥലത്ത് പോകുന്ന സമയത്തായാലും അല്ലെങ്കിൽ അതുപോലെ ഒരുപാട് കാഴ്ചകളല്ലേ ഒരുപാട് കാര്യങ്ങൾ കണ്ടുകൊണ്ടാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ആ കാഴ്ചകൾ നമുക്ക് നല്ലതാണോ അല്ലെങ്കിൽ ചീത്തയാണോ സംഭവിക്കാൻ പോകുന്നത് എന്നതിൻ്റെ സൂചനയും ചിലപ്പോൾ തന്നു എന്ന് വരും. ഈ പ്രകൃതി ചില സമയത്ത് നമുക്ക് അങ്ങനെയുള്ള സൂചനകൾ കാട്ടിത്തരും. എന്നാൽ അത് എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ അതിരാവിലെ ചില പ്രധാനപ്പെട്ട ജോലികൾക്കായിട്ട് അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ വഴിയിൽ ഒരു നവദമ്പതികളെ കണ്ടുമുട്ടിയാൽ നിങ്ങളുടെ നല്ല ദിവസങ്ങൾ അടുത്തു തന്നെ ആരംഭിക്കുമെന്നതിൻ്റെ സൂചനയായിട്ടാണ് അതിനെ കണക്കാക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ യാത്രയ്ക്കിടയിൽ നിങ്ങൾ പക്ഷികളെയും കുരങ്ങുകളെയും കാണുകയാണെങ്കിൽ അത് നല്ല സമയം ആരംഭിക്കാൻ പോകുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ദിവസങ്ങൾ ഭാഗ്യകരമായ കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നതാണ് അത് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ പക്ഷികളെയും കുരങ്ങുകളെയും ഒക്കെ കാണുന്നത് നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾ ഉടൻ തന്നെ പരിഹരിക്കപ്പെടും എന്നതിൻ്റെ സൂചന കൂടിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചില പ്രകൃതി തരുന്ന ചില ദുസ്സൂചനകൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അപകടം വരുന്നതിന് മുന്നേ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നതിന് മുന്നേ പ്രകൃതി തരുന്ന ചില സൂചനകളുടെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, പക്ഷികൾ എന്തെങ്കിലും അപകടം പറ്റി നമ്മുടെ വീട്ടു പരിസരത്തൊക്കെ കാണുന്നത് ദുസ്സൂചനയാണ് എന്നുള്ളത്. നല്ല ആരോഗ്യമായിട്ടുള്ള ഒരു പക്ഷി പറക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെ വന്നിരിക്കുന്നതോ ഒക്കെ കാണുന്നത് ശുഭകരമാണ്. അതുപോലെ തന്നെ ഒരു പക്ഷി പെട്ടെന്ന് താഴേക്ക് പറന്ന് വന്ന് നിങ്ങളെ ലഘുവായിട്ട് സ്പർശിക്കുകയും പറന്നു പോവുകയും ചെയ്താൽ ഇനിയുള്ള ദിവസങ്ങൾ നല്ലതായിരിക്കുമെന്നും ശുഭകരമായിട്ടുള്ള ഒരു പുതിയതായിട്ട് എന്തോ തുടങ്ങുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. ഒരു പക്ഷി നിങ്ങളെ സ്പർശിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗ്യം ആരംഭിക്കുന്നു എന്നാണ് അതിൽ നിന്നും അർത്ഥമാക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ആകസ്മികമായി ഒരു ആന നിങ്ങളുടെ വീടിൻ്റെ പ്രധാന കവാടത്തിന് മുന്നിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കവാടം തുറക്കുമ്പോൾ ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കുമെന്നും അവിടെ സ്ഥിരമായിട്ട് താമസിക്കുമെന്നും സൂചിപ്പിക്കുന്നു. കൂടാതെ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ സമ്പൽ സമൃദ്ധിയും സമാധാനവും പ്രധാനമാകും എന്നുകൂടെ അറിയേണ്ടതുണ്ട്. ആന ഗണപതിയുടെ പ്രതീകമാണ്. സ്വപ്നത്തിൽ ആനയെ കാണുന്നതും ശുഭകരമായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. സംസ്കൃതത്തിൽ ആമയെ കൂർമ്മം എന്നാണ് വിളിക്കുന്നത്. വിഷ്ണുവിൻ്റെ കൂർമാവതാരത്തെ പ്രതിനിധീകരിക്കുന്ന ആമയെ സ്വപ്നം കണ്ടാൽ ഭാഗ്യവും വിജയവും ഉണ്ടാകുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് കടക്കുന്ന ഒരു സ്വർണ്ണ നാഗത്തിനെ നിങ്ങൾ സ്വപ്നം കാണുകയാണെന്നുണ്ടെങ്കിൽ അത് ഭാഗ്യസമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. പാമ്പ് ഭാഗ്യത്തിൻ്റെ ശക്തി കേന്ദ്രമാണ്. ഇനി അടുത്ത ഒരു സൂചന എന്ന് പറയുന്നത് മയിലിനെ കാണുന്നതാണ്. മയിലിനെ കാണുന്നത് വലിയ ഭാഗ്യമാണ്. അവിചാരിതമായി പ്രതീക്ഷിക്കാത്തയിടത്ത് നിങ്ങളൊരു മയിലിനെയോ അല്ലെങ്കിൽ മയിൽ നൃത്തം ചെയ്യുന്നതോ കണ്ടാൽ മനസ്സിലാക്കുക, ആ നിമിഷം മുതൽ തന്നെ നിങ്ങളുടെ നല്ല സമയം ആരംഭിക്കുകയാണ് എന്നത്. നമ്മുടെ വീട്ടുപരിസരത്ത് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന പക്ഷി കാക്ക തന്നെയായിരിക്കും. നിങ്ങളുടെ വീടിൻ്റെ മുകളിൽ നിന്ന് ഒരു കാക്ക കരയുന്ന ശബ്ദം കേട്ടാൽ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുമെന്നതിൻ്റെ സൂചനയാണ്. പലരും ഇങ്ങനെ കാക്ക കരയുന്ന സമയത്ത് കല്ലെറിഞ്ഞ് ഓടിക്കാറുണ്ടല്ലേ? ഇങ്ങനെ കാക്ക കരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാകുമെന്നും അത് സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ കാണുന്ന കണിയുമായിട്ട് നമ്മുടെ ജീവിതത്തിന് ഒരുപാട് ബന്ധമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എന്താണോ കണി കാണുന്നത് രാവിലെ അതിനനുസരിച്ചായിരിക്കും നമ്മളെ ആ ഒരു ദിവസം മുന്നോട്ട് പോകുന്നത്. നല്ല കണി കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ദിവസം മുഴുവൻ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള മോശം വസ്തുക്കൾ കണി കണ്ടു കഴിഞ്ഞാൽ ആ ദിവസത്തിൽ പാകപ്പിഴകൾ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ പാലോ തൈരോ കണി കണ്ടാൽ അത് ഭാഗ്യത്തിൻ്റെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. സുഖവും സമൃദ്ധിയും അനുഭവിക്കാനുള്ള യോഗത്തെയാണ് അത് കുറിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വസ്ത്രം തിരിച്ചു ധരിക്കുന്നതാണ്.
വസ്ത്രം ധരിക്കുന്ന സമയത്ത് പലപ്പോഴും ഉൾഭാഗം പുറത്ത് കാണുന്ന രീതിയിൽ മറിച്ചിട്ട് അബദ്ധം സംഭവിക്കാറുണ്ട്. വെറുമൊരു കയ്യബദ്ധമായി ചിരിച്ചു തള്ളുമെങ്കിലും ഇതൊരു നല്ല സൂചനയായിട്ടാണ് കണക്കാക്കേണ്ടത്. വളരെ കാലമായിട്ട് ദൗർഭാഗ്യങ്ങൾ അല്ലെങ്കിൽ കഷ്ടകാലങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നവർക്ക് അതൊക്കെ മാറുമെന്നും ഭാഗ്യം വരുമെന്നുമുള്ളതിൻ്റെ സൂചനയായിട്ടാണ് ഇതിനെ കാണേണ്ടത്. അതുപോലെ തന്നെ ഇനി സ്വപ്നങ്ങളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകൾ സ്വപ്നത്തിൽ വരുന്നതും ഭാഗ്യം കൊണ്ടുവരുന്ന വഴിയെയാണ് സൂചിപ്പിക്കുന്നത്. മഴവില്ല്, ഇരുണ്ട ഗുഹയിൽ നിന്നും പ്രകാശം പുറത്തേക്ക് വരുന്നത് എന്നിവയൊക്കെ സ്വപ്നത്തിൽ കാണുന്നതും കഷ്ടകാലത്തിന് അവസാനം വരുന്നു എന്ന് മനസ്സിലാക്കി തരികയാണ്. വളരെ കാലങ്ങളായിട്ട് ദുസ്വപ്നങ്ങൾ മാത്രം കാണുന്നവർ ഇത്തരം ശുഭകരമായിട്ടുള്ള സ്വപ്നങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ട് എന്ന് ഉറപ്പിക്കാം. ഇനി അതുപോലെ തന്നെ മറ്റൊന്ന്, നിങ്ങളുടെ വീട്ടിൽ പശു വരികയോ ഭക്ഷണത്തിനായിട്ട് നിൽക്കുകയോ ചെയ്താൽ അത് വളരെ ശുഭസൂചകമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ശരീരം നൽകുന്ന ചില സൂചനകളുണ്ട്. പുരുഷന്മാരിൽ വലത് കണ്ണോ വലത് കൈയോ തുടിക്കുന്നത് ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. നേരെ മറിച്ച് സ്ത്രീകളിൽ ഇടത് ഭാഗം, ഇടത് കണ്ണ് തുടിക്കുന്നതോ ഇടത് കൈ തുടിക്കുന്നതോ ഒക്കെയും തന്നെ നല്ല ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. പല വിഷമങ്ങളും പല പ്രതിസന്ധികളും മനസ്സിൽ കൊണ്ടു നടക്കുമ്പോഴും പെട്ടെന്ന് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ സന്തോഷം അനുഭവപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വളരെ വേഗം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ പറഞ്ഞതുപോലുള്ള സൂചനകൾ കാണുകയാണെങ്കിൽ, അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും തീരാൻ പോകുന്നു എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരുന്നതാണ് ഈ തരത്തിലുള്ള സൂചനകൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.